അമ്മച്ചി കഴിക്കാൻ കൊടുത്താ നീ നീ കഴിക്കടാ കഴിക്കട്ടുണ്ടോ ഇത് അമ്മച്ചിക്ക് ചോറ് ചോറേ ഉണ്ട് കുഴിമന്റിയുടെ മണമൊക്കെ നമ്മ കുഴിമന്തി ഒന്നും ഇരിക്കേ അതു അങ്ങനെ ഒരു സംസാരം അമ്മച്ചിന്തി ഇവിടെ നിന്ന് ആയിരിക്കുന്നേ നമ്മളെവിടാ കഴിക്കുന്നെ വാ ഡയൻ ടേബിൾ തന്നെ കഴിക്കേ എന്ത് ഈ പാത്രം

ആണോ നീ എന്താ അടിക്കോടാടിക്കുന്നതിനാണോ അമ്മയും ചെയ്യുന്ന മാര്യതയാണോ അമ്മച്ചയ്ക്ക് എന്തുകൊണ്ട് അമ്മച്ചിക്ക് ചോറ് കൊടുത്തോ അമ്മച്ചയ്ക്ക് ബിരിയാണി വേണ്ട ചോദിച്ചോ അമ്മീ അമ്മ ചോദിച്ചോ ഇല്ല നമുക്ക് വേണ്ടി മാത്രമേ നമുക്ക് വേണ്ടി മാത്രമേ മേടിച്ചുള്ളൂ എന്നാലും ഒരാൾക്ക് ആഗ്രഹം നടത്തില്ലേ മര്യാദയാണോ ഇവിടെ കാണിക്കുന്ന മര്യാദയാണോ നീ ഇവിടെ വന്നിരുത് കഴിക്കടാ നാറുമില്ല അമ്മ ഇങ്ങനെ ഇരുന്ന് പറയാൻ പ്രശ്നമില്ല നിനക്ക് പ്രശ്നമുണ്ട് എനിക്ക് പ്രശ്നമുണ്ട് യാടിക്കും പ്രശ്നമില്ല എനിക്ക് പ്രശ്നമുണ്ട് ഉണ്ട് പോയി അമ്മജി വിളിച്ചോ നല്ല വളർത്തി കുരുമ്പിന് കൊടുക്ക വിളിച്ചോണ്ട് വരാ വിളിച്ചോണ്ടോ അമ്മി കൊള്ളാലോ വിളിച്ചോണ്ട് വരാൻ പറഞ്ഞു വല്ലാത്ത കേട്ടോ വല്ലാത്ത വാശി വിളിച്ചോണ്ടോ വിളിച്ചുകൊണ്ട് വരാൻ അവിടെ അവിടെ നിന്ന് നിന്ന് നിങ്ങളൊക്കെ കുഴിമന്തി കഴിക്കുന്ന ഞാൻ എന്തിനാ വന്നിരിക്കുന്നു മമ്മി കുഴിമന്തി വേണോ എനിക്ക് കുഴിമന്തിയും വേണ്ട ഒന്നും വേണ്ട ഭയങ്കര എല്ലാവർക്കും ഇതിനൊക്കെ ആഗ്രഹമൊക്കെ കാണും എല്ലാവരുടെ അവസ്ഥ ഇതൊക്കെ ആണെന്ന് എല്ലാവരും വിചാരിച്ച മതി കേട്ടോ മമ്മി ഇങ്ങോട്ട് ഇളക്കണ്ട എല്ലാവർക്കും അവ മമ്മി നാളെ തൊട്ട് അമ്മച്ചിക്ക് ഈ പാത്രത്തില കൊടുക്കുന്ന ഞാൻ അറിയുവാണെങ്കിൽ മമ്മിക്കും ഞാൻ വലുതാകുമ്പോ മമ്മി പറഞ്ഞെന്തോ കാരണവന്മാര് കഴിക്കുന്ന പണ്ട് പാത്രമാട്ട് പ്രായമുള്ളവര് കൊടുക്കുന്ന പാത്രം അത് പണ്ട് തൊട്ടേ പ്രായ ഉള്ളവര് കഴിക്കുന്ന പാത്രം ആണെങ്കിൽ അമ്മയ്ക്കും പ്രായമാകുമ്പോ ഈ പാത്രം ഞാൻ ഇപ്പൊ കഴിവി മാറ്റി വെച്ചേക്കാം അമ്മയ്ക്ക് ഈ പാത്രത്തില് തരൂ കന്നയോ മതിയോ ഇന്ന് കൂട്ട് ഈ വീട്ടിൽ കാണല്ലേ കരിവി ഞാൻ അവിടെ മാറ്റി വെക്കുവോ ഇത് ഇത് ഇനി ആരും ഫുഡ് കഴിക്കില്ലേ ആര് തന്നെ അമ്മച്ച് കഴിക്കില്ലേ കേട്ടോ വഴിയാതെ ഉള്ള കാര്യം വേണം ചെയ്യാൻ കൂട്ടി എന്റെ മോണമായിരുന്നു എനിക്ക് കണ്ണു കണ്ണ് എന്റെ മോനാണ് എന്നെ കണ്ണുറപ്പിച്ചത് ഇനി മേലെല്ലാം ആ പാത്രം നമ്മൾ ഉപയോഗിക്കത്തില്ല ആ പാത്രം നമുക്ക് മാറ്റി വെക്കാം അമ്മ ഇപ്പം ധൈര്യമായിട്ട് ആഹാരം കഴിക്കുക ഓക്കെ ഇങ്ങനത്തെ ഓരോ വീഡിയോവും നമുക്ക് ഒരു പാഠമാണ് ഈ വീഡിയോ എനിക്കും പാർത്തം നന്നായിട്ട് ഇഷ്ടപ്പെട്ടു നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു പുതിയൊരു വീഡിയോ താങ്ക് യു ബൈ ബൈ